നമസ്കാരം. കേരളത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങൾക്കായി ഒരു പ്രധാന അറിയിപ്പ്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഈ വർഷത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സംബന്ധിച്ച ഒരു പ്രധാന വിവരമാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ മുന്നിലുള്ള ഈ അറിയിപ്പ് പ്രകാരം ഈ 2025 വർഷത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് ജൂൺ മാസം 25-ാം തീയതി മുതൽ ആഗസ്റ്റ് മാസം 24-ാം തീയതി വരെ നടക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പെൻഷൻ ലഭിക്കുന്നതിനായി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ എന്നത് ഒട്ടനവധി ആളുകൾക്ക് ആശ്രയമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും വാർദ്ധക്യ സഹായം ആവശ്യമുള്ളവർക്കും വിധവകൾക്കും വികലാംഗർക്കുമെല്ലാം ഇത് വലിയൊരു കൈത്താങ്ങാണ്. ഈ പെൻഷനുകൾ അവരുടെ ദൈനംദിന ജീവിതത്തിന് ഒരുപാട് ആശ്വാസം നൽകുന്നുണ്ട്. അതുകൊണ്ട് പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ ഗുണഭോക്താക്കളും ഈ മസ്റ്ററിംഗ് തീയതികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് സമയം. ഈ സമയപരിധിക്കുള്ളിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കി പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നത് ഉറപ്പാക്കുക. കൂടുതൽ വിവരങ്ങൾ അതത് പ്രാദേശിക സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നോ നിങ്ങൾക്ക് ലഭ്യമാകും. നിലവിലുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തങ്ങളുടെ അവകാശം നിലനിർത്താൻ ഈ മസ്റ്ററിംഗ് നിർബന്ധമാണ്. എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുകയും കൃത്യസമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.